എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിതാ ചെറിയ രീതിയിലുള്ള മഴയൊക്കെ ഉണ്ട്. വെയിൽ വരുന്നുള്ള ഇന്നത്തെ പ്രതീക്ഷയുമില്ല കേട്ടോ. ഈ സമയത്ത് ഇവിടെ എങ്ങ് നോക്കിയാലും അലക്കുന്ന സൗണ്ട് മാത്രമേ ഉണ്ടാവും കേട്ടോ. അലക്കുന്ന പറയുമ്പോൾ കഴുകുന്ന തുണി കഴുകുന്ന സൗണ്ട് മാത്രമേ ഉണ്ടാവുള്ളൂ. എന്തായാലും ഒരുപാട് നേരം ചുറ്റിക്കറങ്ങി നിൽക്കുന്നില്ല, അടുക്കളയിൽ ഒരുപാട് പണികളുണ്ട്. ഇപ്പൊ സമയം എട്ട് പത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ വീഡിയോസ് എടുക്കാനുണ്ടെല്ലാം സെറ്റ് ചെയ്ത തിരക്കിലായിരുന്നു. മക്കൾ രണ്ടുപേരും നല്ല ഉറക്കാണ്. വോയിസ് ഞാൻ പിന്നെ കൊടുത്തതായതുകൊണ്ടാണ് അവരെ സൗണ്ട് ഇടയിൽ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പം ഇന്ന് ഉച്ചക്കേക്ക് മുള്ളനും അതുപോലെ തന്നെ ബീഫും ഉണ്ട്. ബീഫ് അച്ഛൻ ടൗണിലോട്ട് പോയിട്ടുണ്ടായിരുന്നു രാവിലെ, ആ സമയത്ത് വാങ്ങിച്ചതാണ്. ഓരോ തവണ എടുത്തിട്ട് ഗ്ലാസ് ഇപ്പോൾ ഒരുപാടായിട്ടുണ്ട്. അപ്പോൾ ഈ സൈഡിലുള്ള ഗ്ലാസ് മൊത്തം ഞാനിതെടുത്ത് അകത്തോട്ട് വെക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ളത് മാത്രം ഉപയോഗിച്ചാൽ മതിയല്ലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. ഒരുപാട് പാത്രങ്ങൾ നിരത്തേണ്ട ആവശ്യമില്ലല്ലോ. ആലിക്കുട്ടിക്ക് സ്കൂളില്ലാത്തൊരു ദിവസമാണ് കേട്ടോ. അപ്പോൾ അവധി ദിവസമായതുകൊണ്ട് തന്നെ പതുക്കെ ജോലികളൊക്കെ തീർത്താൽ മതി, ഒരു തിരക്കുമില്ല. ഇന്ന് കഴിക്കാനായിട്ട് ദോശയും അതുപോലെ തന്നെ തലേ ദിവസം ഉണ്ടാക്കിയ ഗ്രീൻ പീസ് കറി ഉണ്ടായിരുന്നു ബാലൻസ് വന്നത്, അതും കൂടിയാണ്. ആൻലി ഇത് നേരത്തെ കിടന്നതുകൊണ്ട് ഇന്ന് നേരത്തെ എഴുന്നേറ്റിട്ടുണ്ട് രാവിലെ. എല്ലാ ദിവസവും ഇങ്ങനെ കിടത്തി ഉറക്കണം എന്നൊക്കെ വിചാരിക്കും, പക്ഷേ സ്കൂളുള്ള ദിവസമാണെങ്കിൽ വണ്ടിയിൽ നമ്മളെ പകുതി ഉറക്കം കഴിഞ്ഞിട്ടാണ് വരിക. ഇപ്പോൾ ചോറ് വെക്കുന്ന പണി ഇപ്പോൾ റൈസ് കുക്കറിലോട്ട് മാറ്റിയതിന് ശേഷം പണി പകുതിയും കഴിഞ്ഞതുപോലെയാണ്. തിരക്കിട്ട് ഫുഡ് ഉണ്ടാക്കുന്നവരൊക്കെ ആണെങ്കിൽ ഈ ഒരു റൈസ് കുക്കർ വാങ്ങുന്നത് നല്ല കാര്യമായിരിക്കും കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ വിറകടുപ്പാണ് ഞങ്ങൾ ഉപയോഗിക്കാറുണ്ടായിരുന്നത്. ഈ മഴക്കാലമായതുകൊണ്ട് തന്നെ വിറകടുപ്പ് കത്തില്ല, ആയിരമൊക്കെ പ്രശ്നമുണ്ടായിരുന്നു. ഇപ്പം അതിനൊക്കെ ഒരു സൊല്യൂഷൻ തന്നെയാണ്. വിറകടുപ്പിൽ വെക്കുന്ന ഭക്ഷണത്തിൻ്റെ രുചി വേറെയായിരിക്കും, അതുപോലെ ഇതുപോലെ റൈസ് കുക്കറിൽ വെക്കുന്ന അതിൻ്റെ രുചിയും മാറ്റമായിരിക്കും കേട്ടോ. എന്നാലും ചെറിയൊരു വ്യത്യാസം ഉണ്ടാവും. എന്നാലും നമുക്ക് പെട്ടെന്ന് തന്നെ പണി തീർക്കാനായിട്ട് പറ്റും. വലിയ വ്യത്യാസമൊന്നുമില്ല, ചെറിയൊരു രുചി മാറ്റമുണ്ട്. റൈസ് കുക്കറിൽ ഉണ്ടാക്കുന്ന സമയത്ത് ഒരിക്കൽ ഗ്യാസിൻ്റെ മേലെ വെച്ച് ചോറും നന്നായിട്ടൊന്ന് തിളച്ച് വന്നതിന് ശേഷമാണ് റൈസ് കുക്കറിലേക്ക് മാറ്റി വെക്കാറ് കേട്ടോ. ചോറല്ല, അരി അരി നന്നായിട്ട് തിളച്ചതിന് ശേഷമാണ് നമ്മൾ റൈസ് കുക്കറിലേക്ക് താഴ്ത്തി വെക്കാറ്. ആലിക്കുട്ടി ഇത് രാവിലെ തന്നെ ഒരുപാട് പരാതിയായിട്ടാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ ഇടയിൽ ഞാൻ ഇത് അരിയെടുക്കാൻ പോവാണ്. എൻ്റെ പിന്നാലെ നടന്നിങ്ങനെ പരാതി പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. പരാതി എന്താണെന്ന് വെച്ചാൽ രാത്രി എന്തൊക്കെ സ്വപ്നം കണ്ടിട്ടുണ്ടാവും, അതിനെ പറ്റിയിട്ടാണ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. എന്നൊക്കെ പെൻസിൽ കിട്ടിയില്ല, എൻ്റെ പെൻസിൽ വേറെ ഒരാളെടുത്ത്, അങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങളായിരിക്കും.
ദോശ ഉണ്ടാക്കുകയാണെങ്കിൽ കുറച്ച് കൂടുതൽ, ഞാൻ മുന്നേ വീഡിയോസിലൊക്കെ പറഞ്ഞതാണ്, കുറച്ച് കൂടുതൽ കഴിക്കുന്നതുകൊണ്ട് വീട്ടിലധികം ദോശ തന്നെയാണ് ഉണ്ടാക്കാറ്. അപ്പോൾ അവൾക്ക് ഗ്രീൻ പീസ് കറിയും ദോശയും തമ്മിലുള്ള കോമ്പിനേഷൻ ഭയങ്കര ഇഷ്ടമാണ്. രണ്ട് ദോശയൊക്കെ കഴിക്കും ആൾ. കുറേ നാളായി ഇപ്പോൾ ലോങ് വീഡിയോസൊക്കെ ഇട്ടിട്ട് ഞാനിപ്പോൾ ഷോർട്സ് തന്നെയാണ് കൂടുതൽ ഇടാറ്. അപ്പോൾ എല്ലാവരും എന്നെ മറന്നു പോയോ എന്നൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം, കമൻറ്റ് ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. നിങ്ങളുടെ കമൻറ്റ്സ് കാണുമ്പോഴാണ് എനിക്ക് പിന്നെയും വീഡിയോസ് ഇടാനുള്ളൊരു താല്പര്യം ഉണ്ടാവുള്ളൂ. ഇല്ലെങ്കിൽ ഷോർട്സ് തന്നെ ഞാൻ അങ്ങ് ഒതുങ്ങിപ്പോവും. അപ്പോൾ നമ്മുടെ ഫാമിലിയിലെ ആൾക്കാരെ എണ്ണം കൂടിക്കൂടി വരികയാണ്. നമ്മളിപ്പോൾ ആദ്യം ഞാൻ വലിയ പ്രതീക്ഷയൊന്നും ഇല്ലാണ്ട് തുടങ്ങിയ സംഭവമാണ് ഈ യൂട്യൂബ് എന്ന് വെച്ചാൽ. കൂടുതലങ്ങനെ സോഷ്യൽ മീഡിയ ആയാലും നമ്മൾ പറയുന്ന പറയുന്ന കാര്യങ്ങളായാലും ഒക്കെ ശ്രദ്ധിക്കണ്ടേ. അപ്പോൾ ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു തുടങ്ങുന്ന സമയത്ത്. ഞാൻ എന്താ പാത്രങ്ങൾ അപ്പപ്പം കഴുകി വെക്കുന്നുണ്ട്. അല്ലെങ്കിൽ നമുക്കിത് കുറച്ച് കഴിഞ്ഞാൽ പിന്നെ വലിയ പണിയായിരിക്കും കേട്ടോ. പണികളൊക്കെ അടുക്കളയിൽ പണികളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പാത്രങ്ങൾ കഴുകാനായിട്ട് നമ്മൾ കുറേ സമയം നിൽക്കേണ്ടി വരും. ഞാൻ കിച്ചണിൽ എന്തെങ്കിലും ചെയ്യുന്ന കണ്ടാൽ പിന്നെ കച്ചു നല്ല കരച്ചിലായിരിക്കും. അവളെ എടുത്ത് നടക്കാനായിട്ട്. അവൾ അവൾക്ക് ഈ അവളെ എടുത്തിട്ട് കിച്ചണിൽ ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ചാടി പിടിച്ച് കരയും. ഇന്ന് ഉച്ചയ്ക്ക് കറി വെക്കാനായിട്ട് മുള്ളനാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ എന്താ മുള്ളനൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് നാളായിട്ട് നമുക്കിവിടെ ഒരു പൂച്ച വന്നിട്ടുണ്ട്. നമ്മളുമായിട്ട് ഭയങ്കര ഇതാണ് കേട്ടോ. അപ്പോൾ ആളിതാ പുറത്തത് ഞാൻ മീൻ കട്ട് ചെയ്യുന്ന സൗണ്ട് കേട്ടിട്ട് കരയുന്നുണ്ട്. പൂച്ചയായിട്ട് ഞങ്ങളങ്ങനെ അടുത്ത് ഇതാ ഇടപഴകാറില്ല കേട്ടോ. മക്കളുള്ളത് കൊണ്ട് അവരെന്നെ തൊട്ടിട്ട് എന്തെങ്കിലും പ്രശ്നമാവണ്ടെന്ന് കരുതിയിട്ട് ഞങ്ങളങ്ങനെ അതാക്കാറില്ല. ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അതങ്ങ് പോയിക്കോളും. അപ്പോൾ ഇത് മീൻ കട്ടിങ്ങൊക്കെ കഴിഞ്ഞ് ഞാനൊന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ ഞാൻ പറഞ്ഞ പൂച്ച ഇതാണ് കേട്ടോ. ആൾ ഭയങ്കര സൈലൻ്റാണ്. എന്നാലും പറയാൻ പറ്റില്ലല്ലോ നമുക്കിപ്പോൾ മാന്തിയാൽ പോലും മക്കൾക്ക് പറയാനറിയില്ലല്ലോ. അപ്പോൾ ഞാനിതൊന്ന് പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ട് വരാം. എൻ്റെ ഡെലിവറി കഴിഞ്ഞ സമയത്തൊക്കെ ഞാൻ ഈ മുള്ളൻ ഒരുപാട് കഴിച്ചിട്ടുണ്ട് കേട്ടോ. ഈ മുള്ളൻ കഴിക്കുന്നത് പാലില്ലാത്തവർക്ക് പാലുണ്ടാവാനൊക്കെ നല്ലതാണ്. കച്ചു എഴുന്നേൽക്കുന്നതിനിടയ്ക്ക് കിച്ചണിലെ പരിപാടികളൊക്കെ ഏകദേശം തീർക്കുക എന്നുള്ളതാണ് ഇപ്പം എൻ്റെ ലക്ഷ്യം കേട്ടോ. അപ്പോൾ അതിൻ്റെ തിരക്കിലാണ് ഞാൻ. വീഡിയോസ് എടുക്കുന്നുണ്ടെങ്കിലും ക്യാമറ വെക്കുന്ന സമയത്ത് ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ട്. ഏകദേശം അടുക്കളയിലെ പണികളൊക്കെ ഒരുങ്ങിയ ശേഷം ഞാൻ എന്താ പെട്ടെന്ന് ബ്രഷ് ചെയ്യാനായിട്ട് വന്നിട്ടുണ്ട്. ഒമ്പത് മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ബ്രഷ് ചെയ്യുന്ന സമയത്ത് പ്രകൃതി ഭംഗി ആസ്വദിച്ച് ബ്രഷ് ചെയ്യുക എന്നുള്ളത് പണ്ടേയുള്ളൊരു ശീലമാണ് കേട്ടോ. പുറത്തിങ്ങനെ നടന്ന് ബ്രഷ് ചെയ്യണം. ആൻറ്റിക്കുട്ടി അങ്ങനെ ഇതാ ചായ കുടിക്കുന്നുണ്ടായിരുന്നു. രണ്ട് ദോശ ആൾ കഴിച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഞാൻ ബീഫാക്കുന്ന തിരക്കിലാണ് കേട്ടോ. ഞാൻ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടാണ് ബീഫ് ഉണ്ടാക്കാനായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ആണ്. ഞാൻ കുറേ നാളായി വീഡിയോസ് ലോങ് വീഡിയോസ് ചെയ്തിട്ട്, അതുകൊണ്ട് ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്യാമെന്ന് കരുതിയിട്ട് അങ്ങനെ റെഡിയാക്കി വെച്ചതാണ്. അപ്പോൾ വീഡിയോ ഞങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തും സപ്പോർട്ട് ചെയ്തേക്കണം. വീഡിയോസിൽ എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ അത് പറയാനും വിട്ടുപോകണ്ട. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ tata, bye, see you.